നമ്മെക്കുറിച്ച് ആരോപണം പറയാറുള്ളത്, ഇവർക്ക് ഔലിയാക്കളിൽ വിശ്വാസമില്ല, ഇവർ ഔലിയാക്കളെ തള്ളുന്നവരാണ്. സഹോദരന്മാരെ, നമുക്കെങ്ങനെയാണ് ഔലിയാക്കളില്ല എന്ന് പറയാൻ കഴിയുക? കാരണം വിശുദ്ധ ഖുർആനിൽ സൂറത്ത് യൂനുസിൽ അറുപത്തിരണ്ടാമത്തെ ആയത്തിൽ ഔലിയാക്കളെ കുറിച്ചല്ലേ അള്ള പറയുന്നത്? അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അറിയണം, തീർച്ചയായും അള്ളാഹുവിന്റെ മിത്രങ്ങൾ ഔലിയാ ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ, അവർക്ക് ഭയമില്ല, അവർക്ക് ദുഃഖിക്കുന്നവരുമല്ല. എന്തേ കാരണം? ആരാണവർ? എന്താണ് അവരുടെ പ്രത്യേകത? പഠിച്ചു വെക്കൂ. അല്ലദീന ആമനൂ വകാനൂ യത്തഖൂൻ. ആരാണ് ഔലിയാക്കളെന്ന് പഠിക്കണം. അവർ മുഅ്മിനീങ്ങളാണ്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്ന ശരിയായ വിശ്വാസം അവരുടെ ജീവിതത്തിൽ അവർ കൃത്യമായി വിശ്വസിക്കുന്നുണ്ട്. തീർന്നില്ല, അതിന് അനുയോജ്യമായ നിലക്ക് ജീവിതത്തിൽ ഏതൊക്കെ കാര്യങ്ങൾ ചെയ്യണോ അതൊക്കെ അവർ ചെയ്യും. ഏതൊക്കെ ചെയ്യാൻ പാടില്ലയോ അതിൽ നിന്നൊക്കെ അവർ വിട്ടുനിൽക്കും. അങ്ങനെ ഒരു ദോഷം വരാതെ സൂക്ഷ്മതയോടെ ജീവിക്കുന്ന ആളുകളാണ് റബ്ബിന്റെ ഔലിയാ. ആ സ്ഥാനത്തേക്ക് ഉയരാൻ നമുക്കുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ. കാരണമെന്തേ ജനങ്ങളെ, അള്ളാഹു പറഞ്ഞതുപോലെ ജീവിച്ചാൽ, റബ്ബിൽ യഥാർത്ഥമായ നിലക്ക് വിശ്വസിച്ചാൽ, റബ്ബ് അരുതെന്ന് പറഞ്ഞത് ചെയ്യാതിരുന്നാൽ, ഹറാമുകളിൽ നിന്ന് വിട്ടുനിന്ന് നിർബന്ധങ്ങളൊക്കെ ചെയ്തു സുന്നത്തുകൾ അധികരിപ്പിച്ചാൽ റബ്ബ് നമ്മളെ ഇഷ്ടപ്പെടുകയാണ്. ആ നിലക്കുള്ള ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചാൽ റഹ്മാനായ റബ്ബിൻ്റെ അടുക്കൽ ഉന്നതമായ പദവിയാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആ ഒരു വിഭാഗം ആളുകൾ ലോകത്തില്ല എന്ന് പറയുന്നവരാണ് സലഫികൾ എന്ന് നമ്മെക്കുറിച്ച് ചിലരൊക്കെ കള്ളം പ്രചരിപ്പിക്കുന്നുണ്ട്. ഔലിയാക്കളെ തള്ളുന്നവരല്ല നമ്മൾ, കെറാമത്ത് നിഷേധിക്കുന്നവരല്ല നമ്മൾ, അമ്പിയാക്കളെ തള്ളുന്നവരല്ല നമ്മൾ, മുഅ്ജിസത്തുകളെ നിഷേധിക്കുന്നവരല്ല നമ്മൾ. പക്ഷേ ഇന്ന് സമൂഹത്തിൽ ഔലിയാക്കളെന്ന് പറയുന്നത് കേൾക്കുമ്പോ ആളുകളിലേക്ക് പെട്ടെന്ന് ഓടി വരുന്ന ചിത്രം എന്താണ്? അഞ്ചു നേരം നിസ്കരിക്കുന്ന, റമദാനിൽ നോമ്പെടുക്കുന്ന, സുന്നത്ത് നോമ്പുകളടക്കം നിർവഹിക്കുന്ന, സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുന്ന, കൃത്യമായി തന്നെ സാമ്പത്തികമായ ഇടപാട് നടത്തുന്ന, കഴിവുണ്ടെങ്കിൽ സക്കാത്ത് കൊടുക്കുന്ന, ഹജ്ജ് ചെയ്യുന്ന, നല്ല നല്ല സ്വഭാവത്തിലും വൃത്തിയിലുമൊക്കെ നടക്കുന്ന ആളുകളെ കുറിച്ചാണോ നമ്മുടെ മനസ്സിൽ ഔലിയ പാപ്പ എന്ന് പറഞ്ഞാൽ വരുന്നത്? അല്ല.
കാരണം അവരെയൊന്നും ആളുകൾ എന്ന് ഔലിയാക്കളൊന്നു പറയൂല. മറിച്ച് അങ്ങനെയൊക്കെ നടന്നിരുന്ന ആളുകൾ ഒരു ദിവസം അതാ അവരുടെ നിസ്കാരം ഒഴിവാക്കുന്നു, പള്ളിയിൽ വരുന്നത് കാണുന്നില്ല. ജുമാക്ക് വന്നിരുന്നയാള് ജുമാക്ക് വരുന്നില്ല, നോമ്പെടുത്തിരുന്നയാള് നോമ്പെടുക്കുന്നില്ല, കുളിച്ചിരുന്നയാള് കുളിക്കുന്നില്ല, വൃത്തിയാകുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥകൾ ഇങ്ങനെ കാണുമ്പോ ഒരു പച്ച പുതപ്പ് കരിമ്പടം പുതച്ചിട്ടുണ്ട്, താടിയും മുടിയും ഒക്കെ വികൃതമായ നിലക്ക് ഇങ്ങനെ അതിൽ ഈ വെറ്റിലയൊക്കെ ചവച്ചിട്ടതിന്റെ നീരിങ്ങനെ ഒലിപ്പിച്ചിട്ടുണ്ട്. കുറെ വലിപ്പത്തിലുള്ള മാലമണികളുള്ള ചില തസ്ബീഹ് മണികൾ ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ ദിക്റ് ചൊല്ലുന്നുണ്ട്. കയ്യിലൊരു വടിയുമുണ്ട്, അതുപോലെ തന്നെ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ട്. ഈ രൂപത്തിലൊക്കെ ഒരാളെ കണ്ടാൽ അപ്പൊ പറയും അയാൾ വലിയ ഔലിയ പാപ്പയാണ്, തങ്ങളാണ്. ഇതാണോ ഇസ്ലാം പറഞ്ഞ തങ്ങൾ? നിങ്ങൾ നോക്കൂ, ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ഔലിയാക്കൾ, ലോകം കണ്ട ഔലിയാക്കളുടെ നേതാവാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നേരത്തെ നിസ്കാരം മുടക്കിയിട്ടുണ്ടോ? ഒരു വഖത്ത് നിസ്കാരം അവിടുത്തേക്ക് അവിടുന്ന് ജീവിതത്തിൽ നിർത്തിവെച്ചിട്ടുണ്ടോ? ഏറ്റവും പ്രയാസപ്പെട്ട രോഗം വന്ന ഘട്ടത്തിൽ പോലും ഓർമ്മയില്ലാതെ ബോധം കെട്ട് വീണ് കിടന്ന് ഓർമ്മ വരുമ്പോഴൊക്കെയും മുത്ത മുസ്തഫ ചോദിച്ചത് നിസ്കാരം, നിസ്കാരം കഴിഞ്ഞോ? പ്രയാസപ്പെട്ടുകൊണ്ട് മദീനത്തെ പള്ളിയിലേക്ക് വേച്ച് വേച്ച് ബുദ്ധിമുട്ടിയിട്ട് നടന്നുപോയി നിസ്കാരം നിർവഹിച്ച നേതാവാണ് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ അവസരത്തിൽ ഇന്നതാ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തിൽപ്പെട്ടവരെന്ന് പറയുന്ന ആളുകൾ ചിലര് പറയുകയാണ്, ഔലിയാക്കൾ നിസ്കരിക്കുന്നത് കണ്ടിട്ടില്ലെങ്കിലും നമ്മളൊന്നും പറയാൻ പാടില്ല, അവർക്കൊരുപാട് തടിയാണ്, ഇക്കാണുന്ന ഒരൊറ്റ തടിയല്ല ഉള്ളത്, അവർക്ക് പത്ത് മുന്നൂറ് തടിയുണ്ട്, പത്തറുന്നൂറ് തടികളുണ്ട്, ഇഷ്ടം പോലെ സ്ഥലത്തവർക്ക് ഒരേ സ്ഥലത്ത് പ്രത്യക്ഷപ്പെടാൻ കഴിയും. പക്ഷേ നമ്മൾ കാണുന്ന തടി നിസ്കരിക്കുന്നില്ലെങ്കിലും അവരൊക്കെ ഓരോ സമയത്തും മക്കത്തേക്ക് പോകുന്നുണ്ട്. ളുഹറിന്, അസറിന്, മഗ്രിബിന്, ഇശായിന്, ഫജ്റിനൊക്കെ ഡെയിലി മക്കത്ത് പോയി ജമാഅത്തിൽ പങ്കെടുക്കുന്നവരുണ്ടത്രേ. ഇതൊക്കെയല്ലേ ഔലിയാക്കളെ കുറിച്ച് ഇവർ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്? കോഴിക്കോട്ടുകാരനായ മടവൂര് നിസ്കരിക്കാറില്ല എന്നല്ലേ അവർ എഴുതി വെച്ചത്? ഇത് സലഫികൾ അയാളെ കുറിച്ച് നുണ പറയുകയല്ലല്ലോ. മടവൂരിന്റെ മഹത്വം എഴുതാൻ വേണ്ടി ഇറക്കിയിട്ടുള്ള പുസ്തകത്തിൽ പറയുന്നുണ്ട്, അയാള് ജുമാക്ക് പോകൂല, അയാള് ജമാഅത്തിന് പോകാത്തൊരു കാലമുണ്ടായി. അങ്ങനെ നിസ്കരിക്കാത്തതെന്താന്ന് ചോദിച്ചപ്പോ അയാള് കൈപ്പത്തി ഇങ്ങനെ ഉയർത്തി കാണിച്ചു കൊടുത്തു. അതില്ലപ്പോൾ കഅബ ഇങ്ങനെ തെളിയുന്നുണ്ട്. ആ കഅബക്ക് ചുറ്റും ഇമാമായി നിസ്കരിക്കുന്നത് സി എം മടവൂരാണത്രേ.
ഈ പൊട്ടത്തരം എഴുതി വെച്ച പുസ്തകം ഇന്നും വിൽക്കുകയാണ്. ഇത് ഈ സമൂഹം വിശ്വസിക്കുകയാണ്. ഇവരൊക്കെ അഞ്ചു നേരവും ഇവർ നിസ്കരിക്കുന്നത് കണ്ടിട്ടില്ലെങ്കിലും ഒന്നും പറയാൻ പാടില്ല. കാരണം അവരുടെ കുരുത്തക്കേട് തട്ടും. നമ്മൾ കാണുന്നില്ല എന്ന് വിചാരിച്ചവർ നിസ്കരിക്കുന്നില്ല എന്ന് വിചാരിക്കരുതത്രേ. അവരങ്ങനെ ഹറമിലും വിശുദ്ധ സ്ഥലങ്ങളിലുമൊക്കെ പോയി നിസ്കരിക്കുന്നുണ്ട് എന്ന് വിശ്വസിച്ചോളണം. ഈ വിശ്വാസം പ്രിയമുള്ളവരെ ആര് പഠിപ്പിച്ചതാ? ഇത് വിശുദ്ധ ഖുർആനിലുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജീവിതത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏതെങ്കിലും നിലക്ക് നിസ്കാരം ഒഴിവാക്കാൻ വകുപ്പ് മഹാന്മാർക്കുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ റസൂലല്ലേ നിസ്കാരം ഒഴിവാക്കുക? അങ്ങനെ ഉണ്ടോ? അള്ളാഹിന്റെ റസൂല് ആ വിധത്തിൽ നോമ്പൊഴിവാക്കിയിട്ടുണ്ടോ? സി എം മടവൂരിനെ കുറിച്ച് പറയുന്ന പുസ്തകത്തിൽ പറയുന്നത് പലപ്പോഴും നോമ്പെടുക്കൂല റമദാനിൽ. തന്നെ കാണാൻ വരുന്നവരെ നിർബന്ധിപ്പിച്ച് ചായ കുടിപ്പിക്കും റമദാനിന്റെ പകലിൽ. അയാൾ കുടിക്കും, കുടിച്ച ബാക്കി കാണാൻ വരുന്ന ആളുകൾക്ക് കുടിപ്പിക്കും. അങ്ങനെ അയാൾക്കോ നോമ്പില്ല, വരുന്നവരെ കൊണ്ടും നോമ്പ് മുറിപ്പിക്കും. എന്നിട്ടും പറയുന്നു അയാളാണത്രേ മുദബ്ബിറുൽ ആലം, അയാളാണത്രേ ഖുതുബുൽ ആലം, അയാളാണത്രേ ലോകത്തിന്റെ കൺട്രോളർ, അയാളാണത്രേ ഔലിയാക്കളിൽ ഉന്നതനായ വ്യക്തി, അയാളാണത്രേ ശ്വാസം പോലും നമുക്ക് നൽകുന്നത്, വെള്ളം നൽകുന്നതും വായു നൽകുന്നതും നമുക്ക് ആരോഗ്യം തരുന്നതും അയാളാണത്രേ. അയാൾക്ക് ഉറക്കമില്ലത്രേ, മയക്കമില്ലത്രേ. ലോകം മൊത്തം അയാൾ സദാ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണത്രേ. പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരന്മാരെ, നിങ്ങൾ ചിന്തിച്ചോ? അത്തരം കൂടാരങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടോ? കാരണം ഇത് ഇസ്ലാമല്ല, ഇവര് പറയുന്നത് വേറെ ഏതോ ഒരു ദീനാണ്. അതും ഇസ്ലാമും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇവര് പറയുന്ന ഔലിയാക്കൾ അത് ഇസ്ലാം പറയുന്ന ഔലിയാക്കളല്ല. എന്ത് തോന്നിയാസവും അവരുടെ പേരിൽ ചെയ്യാണ്. അവർക്ക് ഏത് തോന്നിവാസവും ചെയ്യാനാണ്. എത്രത്തോളം ഈ കാസർഗോഡ് ജില്ലയിൽ, ഇവിടെ ഉപ്പളയിൽ വെച്ച് സംസാരിക്കുമ്പോ ഈ കാസർഗോഡ് ജില്ലയിൽ ജോലി ചെയ്യുന്നൊരു മഹാപണ്ഡിതൻ എന്ന് പറയുന്ന മുസ്ലിയാർ വളരെ പരസ്യമായി ചില കഥകൾ നാട്ടുകാരോട് പറയുന്നില്ലേ? അയാൾ പറയുന്ന ഒരു കഥ നിങ്ങൾ ആലോചിച്ചു നോക്കണം. മഹാന്മാരായ ആളുകളെ കുറിച്ച് അവർ പറയുന്നത്, മഹാന്മാരെന്ന് പറയപ്പെടുന്നവരെ കുറിച്ച് പറയുന്നത്, അവർക്കൊക്കെ പലപ്പോഴും ആളുകളുടെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ പോയി. ഔലിയാക്കന്മാരെ മനസ്സിലാക്കാതെ, ഔലിയാക്കന്മാരാരാന്ന് തിരിയാതെ അവരിൽ കാണുന്ന തെമ്മാടിത്തങ്ങളെ പണ്ഡിതന്മാര് ചോദ്യം ചെയ്തപ്പോ പണ്ഡിതന്മാര് അപകടത്തിൽപ്പെട്ടു എന്നാ ഇവർ ഇയാൾ പ്രസംഗിക്കുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കണം. അയാൾ പറയുന്നൊരു കഥയുണ്ട്, രസകരമായൊരു കഥയാണ്. അത് അയാളെ കൊണ്ട് ഞാനൊന്ന് പറയിപ്പിക്കാം, എന്നിട്ട് ഞാൻ വിശദീകരിക്കാം.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹാഫിദ് ബിൻ ഹജറുൽ അസ്ഖലാനി അല്ല അല്ല സിറാജുദ്ദീൻ അൽ ബുൽഖൈനി തങ്ങളാന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അവർ വലിയ മഹാന്മാരായ പണ്ഡിതന്മാരാണ്. അവർ പള്ളിയിലിരിക്കുമ്പോ പുറത്തുനിന്ന് ഒരാൾ കഞ്ചാവ് വിൽക്കുന്നുണ്ട്. പുറത്തുനിന്ന് ഒരാള് കഞ്ചാവ് വിൽക്കുന്നുണ്ട്. കഞ്ചാവ് ഹറാമല്ല, ഇപ്പൊ വലിയ ആപത്ത് വന്നത് തന്നെ. കഞ്ചാവ് വിൽക്കുന്ന ആളാണെന്ന് ആട്ടി ഓടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വരുമ്പോ പള്ളിക്ക് വരുമ്പോ ഇയാളെ കണ്ടപ്പോ അയാളെ ശകാരിച്ച് പറഞ്ഞ് ഇവിടെ നിൽക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞ് പള്ളിക്ക് വന്ന് ആര് ഒന്നിരിക്കലെ ഈ രണ്ട് ഇമാമിങ്ങളിൽ ഏതെങ്കിലും ഒരാൾ, എനിക്ക് ശരിക്കും ഉറപ്പില്ല അല്ലോ സാർ. ആ വന്നിട്ട് നിസ്കാരത്തിന് ഇക്കാമത്ത് വിളിച്ചിട്ട് ഇമാമത്ത് നിന്നിട്ട്
ഒരു മിനിറ്റ് ഒന്ന് നിർത്ത്, ഒരു മിനിറ്റ് ഞാനൊന്ന് വിശദീകരിക്കട്ടെ, വേഗം കാര്യം മനസ്സിലായി പോകാൻ വേണ്ടിയിട്ടാ. മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി, ആരാ അദ്ദേഹം? സഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ മഹാപണ്ഡിതൻ, ഹാഫിളായ പണ്ഡിതൻ, ഖുർആൻ മുഴുവൻ ചെറുപ്പത്തിലെ മനപ്പാഠമാക്കിയ മഹാനായ പണ്ഡിതൻ ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനി. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിന്റെ പള്ളിയിൽ ഇമാമത്ത് നിൽക്കാൻ പോവുകയാണ്. നിസ്കരിക്കാൻ ഇമാമത്ത് നിൽക്കാൻ പോകുമ്പോ അദ്ദേഹത്തിന്റെ പള്ളിക്ക് പുറത്ത് ഒരു ചങ്ങാതി നിന്ന് ഗഞ്ച വിൽക്കുന്നുണ്ട്, കഞ്ചാവ് വിൽക്കുന്നുണ്ട്. ആൾക്കാർക്കൊക്കെ കഞ്ചാവ് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇമാമിന്റെ ബാധ്യതയല്ലേ പുറത്തൊരു തെറ്റ് കണ്ട അയാൾ എതിർക്കൂലേ? ഈ ഇമാമി മനുഷ്യനോട് പറഞ്ഞു, പള്ളിന്റെ പുറത്ത് കഞ്ചാവ് വിൽക്കുക എന്ന് പറഞ്ഞ അയാൾ ആട്ടിപ്പായിച്ചു. അയാൾ ആട്ടിപ്പായിച്ചു, ഇവിടെ കഞ്ചാവ് വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എന്തുണ്ടായി? ഇയാളതും പറഞ്ഞ് അയാളെ പാട്ടി പറഞ്ഞാച്ച് ഇദ്ദേഹം പോയിട്ട് ഇമാമിനായി നിന്ന് നിസ്കരിക്കാൻ വേണ്ടി നിന്ന് നോക്കുമ്പോ ഖുർആൻ മുഴുവൻ മനപ്പാടമുള്ള ഹാഫിള് ഇബ്നു ഹജർ അൽ അസ്ഖലാനിക്ക് ഫാത്തിഹ പോലും കിട്ടുന്നില്ല, മറന്നുപോയി, മുഴുവൻ അങ്ങ് മറന്നുപോയി. ഒരക്ഷരം അയാൾക്ക് ഓതാൻ കിട്ടുന്നില്ല, ആകെ മറന്നുപോയി. അങ്ങനെ എങ്ങനെയൊക്കെ നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഇയാളെ തെരഞ്ഞു. ഇയാളെ തെരഞ്ഞപ്പോഴാണ് ഇയാളെ കുരുത്തക്കേട് തട്ടിയതാണ്. അതെന്താ കഞ്ചാവ് വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ അയാളുടെ അടുക്കൽ പോയി മാപ്പ് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞു, എന്താ വിചാരിച്ചത് എന്റെ കഞ്ചാവ് എന്ന് പറഞ്ഞത്? എന്താ കഞ്ചാവ് എന്നറിയോ? എന്റെ സാധാ കഞ്ചാവൊന്നുമല്ല, ഇതൊക്കെ വലിയ കഞ്ചാവാ എന്നൊക്കെ പറഞ്ഞ് എന്റെ ഇൽമൊക്കെ ഞാൻ ഊരിയെടുത്തിട്ട് അപ്പുറത്തൊരു കോഴിക്ക് കൊടുത്തിട്ടുണ്ട്, ആ കോഴിനെ പിടിച്ചിട്ട് നീ അറുത്ത് തിന്നാ എനിക്ക് നഷ്ടപ്പെട്ട ഇൽമൊക്കെ തിരിച്ചു കിട്ടും എന്ന് പറഞ്ഞ് ഇയാളെ മടക്കി വിട്ടു. ഇങ്ങനത്തെ പൊട്ടൻ കഥ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും വിശ്വസിക്കുന്ന ജനങ്ങളീ നാട്ടിലല്ലേ? അതുകൊണ്ട് ഇനി അയാൾ പറയുമ്പോ നിങ്ങൾക്ക് വേഗം മനസ്സിലാവും. ഇനി അയാൾ പറയട്ടെ.
നിസ്കാരത്തിന് ഇക്കാമത്ത് വിളിച്ചിട്ട് ഇമാമത്ത് നിന്നു നിന്നിട്ട് കൈ കെട്ടിട്ട് ഫാത്തി ഓതും. ഫാത്തി അറിയില്ല. ഫാത്തി ഓതുമ്പോ ഖുർആന്റെ ഒരൊറ്റ ഖുർആൻ ഹാഫിളാണ് അവർ, ഒരൊറ്റ ആയത്ത് ഓർമ്മയില്ല.
കൈ കെട്ടിട്ട് നോക്കും, അല്ല എന്താ ഇപ്പൊ ഇത് ഇയാളെ പറഞ്ഞതിന് വന്നതപ്പ. എന്നാലും പറഞ്ഞ് ചുരുക്കി പറഞ്ഞിട്ട് പോയിട്ട് അവിടെ പോയിട്ട് മാപ്പ് ചോദിച്ചു മൂപ്പറോട്. അപ്പോഴോ ആ മൂപ്പർ പറഞ്ഞെന്തെന്നറിയോ, ഞാൻ കഞ്ചാവ് എന്ന് പേരിട്ടത് കൊണ്ട് നിങ്ങൾ എന്ത് മനസ്സിലാക്കി? എന്റെ കഞ്ചാവ് എന്ന് പറഞ്ഞാല് നിസ്കാരമില്ലാത്തവൻ അത് ഭരിച്ചെങ്കോ നിസ്കരിക്കാൻ തുടങ്ങും.
ആ അതാണ് പ്രശ്നം.
കള്ളു കുടിക്കുന്നവൻ അത് ഭരിച്ചാല് കള്ളുകുടി മതിയാക്കും. അങ്ങനത്തെ കഞ്ചാവാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് കൊണ്ട് പറഞ്ഞേ, അതാ നിന്റെ ഇൽമല്ല, അത് ആ കോഴിക്ക് കൊടുത്തിട്ടുണ്ട് ഞാൻ. ആ കോഴിനെ അറുത്തിട്ട് കൂട്ടിക്കോന്ന് പറഞ്ഞു. ആ കോഴിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതിനെ അറുത്തിട്ട് കൂട്ടിക്കോന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ട് ആ കോഴിനെ വാങ്ങിയിട്ട് അറുത്തിട്ട് കൂട്ടിട്ടാകുമ്പോ പഴയ പോലെ തന്നെ ശരിയായി.
കണ്ടില്ലേ? ആ കോയിനടുത്ത് കൂട്ടിയപ്പോ അയാൾക്ക് മറന്നുപോയ ഇൽമൊക്കെ തിരിച്ചു കിട്ടിയെന്ന്. നിങ്ങളൊക്കെ വിശ്വസിക്കുമല്ലോ ഇപ്പൊ ഇതില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളെ കാസർഗോഡ് ജില്ലയിൽ പ്രസംഗിച്ചതാ ഒരു മനുഷ്യൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇയാൾക്ക് മഹാപണ്ഡിതനായിട്ടാണ് ആളുകൾ കാണുന്നത്. എന്തേ ഇപ്പൊ മഹാനായ അസ്കലാനി ഇമാമിന് പറ്റിയത്? പള്ളിന്റെ പുറത്ത് കഞ്ച വിൽക്കുന്ന ആളോട് കഞ്ചാവ് വിൽക്കരുതേ എന്ന് പറഞ്ഞപ്പോ കുരുത്തക്കേട് കെട്ടിയെന്ന്. അപ്പൊ ഇവരുടെ ഔലിയാക്കന്മാർക്ക് നിസ്കാരവും വേണ്ട, നോമ്പും വേണ്ട, കള്ളും കുടിച്ച് അങ്ങനെ നടക്ക, ഗഞ്ചിയും വലിച്ചങ്ങനെ നടക്ക. ചോദിച്ചാ പറയും, ഇത് എന്റെ സാധാ കഞ്ചാവൊന്നല്ല, എന്റെ കഞ്ചാവ് ആരെങ്കിലും വലിച്ചാലും നിസ്കാരമില്ലാത്തോ നിസ്കാരം തുടങ്ങും, കള്ളുകുടിയുള്ളോ കള്ളുടി മാറ്റും. വല്ലാത്ത കഞ്ചാവല്ലേ ഇത്? ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇനി മാത്രല്ല, ഈ മുസ്ലിയാര് തന്നെ പറയുന്നുണ്ട് വേറൊരു കഥ. അതെന്താ കഥ എന്നറിയോ? ഇമാം ഗസാലിന്റെ ഇത്ര കള്ള് ഷാപ്പിൽ ഇരുന്നപ്പോ കള്ള് ഷാപ്പിലേക്ക് ഇമാം ഗസാലി എന്തായി പറയുന്നത്, ഇതൊക്കെ നമ്മളാണ് പറഞ്ഞത് എന്നൊന്ന് വിചാരിച്ചു നോക്കൂ നിങ്ങൾ. ഇമാം ഗസാലി എന്ന് പറയുന്ന മഹാപണ്ഡിതൻ കള്ള് ഷാപ്പിൽ കയറിയപ്പോ കള്ള് കൊടുന്നു കൊടുത്തപ്പോ മൂപ്പര് കള്ള് കുടിക്കാൻ വേണ്ടിയിട്ട് ഈ കള്ള് പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഗസാലി ചെയ്തത് എന്താണെന്ന് കേട്ടോക്കി. അയാൾ തന്നെ പറയട്ടെ.
ബഹുമാനപ്പെട്ട ഗസാലി മാമൻ തങ്ങളെ കണ്ടപ്പോ ഒരു ഗ്ലാസ് കള്ളെടുത്തിട്ട് കൊടുത്ത്. ഗസാലി മാമൻ എന്ത് വിചാരിച്ച് ഇത് കള്ളാണെന്ന്. ഗസാലി മാമനിക്ക് ആദ്യം മനസ്സിലായെങ്കിൽ അപ്പൊ തന്നെ കുടിച്ചിരിക്കായിരുന്നു, മനസ്സിലായില്ല. പക്ഷെ അനിയനിക്ക് ബേജാറാണെന്ന് പറഞ്ഞിട്ട് അതിനെന്താക്കി കമീസിന്റെ ഉള്ളിലേക്ക് ഒഴിച്ച്. എന്നിട്ട് ആ കമീസിനെ കഴുകിയതായ വെള്ളാട്ടി ഉണ്ടല്ലോ ഗസാലി മാമന്റെ പണിക്കാരത്തി, ഈ കള്ള് ഈ കമീസ് ഈ കള്ള് വെച്ച ഈ ഈ പറയുന്ന കള്ള് വെച്ച കമീസിനെ കഴുകിയ ആ വെള്ളാട്ടിന്റെ വായിലേക്ക് ഒരു തുള്ളി കഴുകുമ്പോ അതിന്റെ വെള്ളം തെറിച്ചത് കൊണ്ട് ആ വെള്ളാട്ടി വലിയൊരു ആലിമത്തായിരുന്ന ചരിത്രം പറയുന്നത്. പിന്നെ ഗസാലി മാമ എനിക്ക് മനസ്സിലാക്കി, ഞാൻ അപ്പനെ കുടിച്ചിരിക്കായിരുന്നു. അപ്പൊ അത് കള്ള് ചാപ്പ് എന്ന് പറഞ്ഞെങ്കിൽ ഞാനും നീ മനസ്സിലാക്കുമ്പോൾ കള്ള് ചാപ്പൊന്നും അല്ല, അത് അങ്ങനത്തെ കള്ള്. അത് നിസ്കാരമില്ലാത്തവൻ കുടിച്ചപ്പോ നിസ്കരിക്കാൻ തുടങ്ങി. പേര് മാത്രം കഞ്ചാവും കള്ള്.
കണ്ടില്ലേ നിങ്ങൾ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇവർ ഈ ആളുകളെ കുറിച്ച് ഇവര് പറഞ്ഞ് ധരിപ്പിക്കുന്ന മഹാകളവുകൾ.
ഒരാൾ കള്ള് ഷാപ്പ് പോയിരുന്നു, ഇവര് ക- അവര് കയ്യിൽ കള്ളാൻ നമുക്ക് തോന്നാണ്, അത് കള്ളല്ല. വേറെ ഇവരുടെ ഒരു പാള കിതാബിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ഔലിയ പാപ്പ കള്ള് കുടിക്കുന്നത് കണ്ടാലും നിങ്ങൾ കുറ്റം പറയരുത്. കാരണം കള്ളിന്റെ ബോട്ടിലും ചാരായത്തിന്റെ ബ്രാൻഡിയും വിസ്കിയൊക്കെ ആയിരിക്കും അയാൾ തുറന്നതായിട്ട് നമ്മൾ കാണുക. പക്ഷെ അത് വായിലേക്കാണ്ട് ഒഴിക്കുമ്പോഴേക്ക്, ആ കുപ്പിയിലുള്ള കള്ളിനെ വായിലെത്തുമ്പോഴേക്ക് അസലം മുസഫ, നല്ല തെളിഞ്ഞ തേനാക്കി മാറ്റാൻ വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീർ, അള്ളാഹ്ക്ക് കഴിവുണ്ട്. അതുകൊണ്ട് ഔലിയാക്കന്മാർ കള്ളുടിക്കുന്നുണ്ടാലും കഞ്ചാവ് വലിക്കുന്നുണ്ടാലൊന്നും അത് നമ്മൾ വിചാരിച്ച കള്ളും കഞ്ചാവോനൊന്നും വിചാരിച്ചിട്ട് എതിർക്കാൻ പോകണ്ട എന്നുള്ള മെസ്സേജാണ് ഈ കൊടുക്കുന്നത്. ഗസാലി ഇമാം കള്ള് ഷാപ്പ് കയറിയിരുന്നു, അതന്നെ നോണല്ലേ? ഇമാം ഗസാലി കള്ള് ഷാപ്പ് കയറിയിരിക്കോ? കള്ള് ഷാപ്പ് കയറിയിരുന്നപ്പോ കുടിക്കാൻ കള്ള് കൊടുന്നു കൊടുത്തു. അപ്പൊ കള്ള് കുടിക്കാൻ നോക്കുമ്പോ ഗസാലിക്ക് മനസ്സിലായില്ല ഇത് കള്ളല്ലേ, അപ്പൊ ഇത് കുടിക്കാൻ പറ്റൂല. അപ്പൊ ഇനി എന്താ ചെയ്യാ? കള്ളല്ലേ, കുടിക്കാൻ പറ്റൂല, നജസാണല്ലേ ഈ കള്ള്. അപ്പൊ നമ്മളാണെങ്കിൽ എന്താ ചെയ്യാ? ഒരാൾ ഏതൊരു മുസ്ലിം ആണെങ്കിലും എന്താ ചെയ്യാ? കള്ളാണ് ഇത് കുടിക്കാൻ പറ്റൂല എന്ന് കണ്ടാ പുറത്തേക്കണ്ട് ഒഴിക്കും. പക്ഷെ ഗസാലി ഇവിടെ എന്ത് ചെയ്തു എന്നാ ഈ മുസ്ലിയാരി പറയണത്? പുറത്തേക്ക് ഒഴിച്ചില്ല, ഈ കള്ള് മൂപ്പര് എന്ത് ചെയ്തു? ഏ ഇത് കുടിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് മൂപ്പരെ കമ്മീസിന്റെ ഉള്ളിൽ കണ്ട് ഒഴിച്ചു, മൂപ്പര് കുപ്പായത്തിന്റെ ഉള്ളിക്ക് ഈ കള്ളാണ്ട് ഒഴിച്ചു. തീർന്നില്ല, കഥ നീളാണ്. അങ്ങനെ ഗസാലി ഈ കള്ളൊഴിച്ച കള്ള് ഒഴിച്ച ഈ കുപ്പായം ഉണ്ടല്ലോ, ഇതും കൊണ്ട് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോ അദ്ദേഹത്തിന്റെ വീട്ടിലൊരു വേലക്കാരി ഉണ്ട്. ഒരു വേലക്കാരി, ഒരു വെള്ളാട്ടിപ്പെണ്ണുണ്ട്. ആ പെണ്ണ് ഇയാളുടെ കുപ്പായത്തിൽ കള്ളുണ്ടല്ലോ, അപ്പൊ അത് കഴുകാണ്. കഴുകുമ്പോ കയ്യിലിട്ടിങ്ങനെ തിരുമ്മി കഴുകുന്നതിന്റെ ഇടക്ക് ഈ ജുബയിൽ നിന്നുള്ള ഒരു തുള്ളി വെള്ളം ഈ വെള്ളാട്ടിയുടെ വായിലേക്ക് എത്തി. വായിലേക്ക് എത്തിയതോടുകൂടെ പിന്നെ ആ പെണ്ണ് ബടാ ആലിമായി, വലിയ പണ്ഡിതയായി. എന്താ കാരണം? ഗസാലി ഇമാമിന്റെ കുപ്പായത്തിലുള്ള കള്ളിന്റെ തുള്ളി വെള്ളത്തോട് ചേർന്നിട്ട് മിക്സ് ആക്കിയിട്ട് കുടിച്ചപ്പോൾക്ക് ആ പെണ്ണ് ആലിമായെങ്കിൽ ഗസാലി എങ്ങാനും ആ കള്ള് കുടിച്ചിട്ടാണെങ്കിൽ എത്രത്തോളം വലിയ ആളാകുമായിരുന്നു എന്നുള്ള മെസ്സേജാ ഈ കൊടുക്കണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ മനുഷ്യ ഇപ്പോഴും ഇല്ലേ ഹയാത്തിലുണ്ടല്ലോ, ഈ മുസ്ലിയാർ ഇപ്പോഴും ഉണ്ടല്ലോ. നിങ്ങൾ ചോദിച്ചു നോക്ക്, ഇതേത് ഇസ്ലാമാടോ? ഇതാര് പഠിപ്പിച്ച ദീനാണടോ? ഇങ്ങനുണ്ടോ ഇസ്ലാമിൽ? അള്ളാന്റെ റസൂലിന്റെ കാലത്തുള്ള ഈ സാധനങ്ങളൊക്കെ? അള്ളാഹുവിന്റെ റസൂലിന്റെ കാലത്ത് മുന്തിരിയിൽ നിന്ന് കള്ളെടുക്കുന്നു, അതേപോലെയുള്ള മദ്യങ്ങൾ ഉണ്ടാക്കുന്നു. അവരാരെങ്കിലും അത് കുടിച്ച് ആ നിലക്ക് ഇത് നമ്മൾ കുടിക്കുമ്പോ പ്രശ്നമില്ല എന്ന് പറഞ്ഞോ? എന്താണ് ഇവർ ഈ സമൂഹത്തോട് പറയുന്നത്? ഇതിനെ എതിർത്താൽ നമ്മെക്കുറിച്ച് പറയും കണ്ടോ, ഔലിയാക്കളെ കളിയാക്കുന്നവൻ, കറാമത്തിനെ നിഷേധിക്കുന്നവൻ. ഈ ഒരവസ്ഥയിലേക്കാണ് സമൂഹം എത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ഇവര് ഈ സമൂഹത്തെക്കുറിച്ച് തെറ്റായ ധാരണകളാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സൃഷ്ടികളായ ആളുകളെ വിളിച്ച് തേടുവാൻ ഇല്ലാത്ത കെട്ടുകഥകൾ പറഞ്ഞ് സൃഷ്ടാവായ അള്ളാഹുവിൽ നിന്നവർ തെറ്റിച്ച് കളയുകയാണ്.